New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് പ്രഖ്യാപിച്ചു. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. ടൊവിനോ തോമസ് മികച്ച നടൻ. മികച്ച നടിയായി നസ്രിയ നസീമും റിമ കല്ലിങ്കലും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സംവിധായികയായി ഇന്ദു ലക്ഷ്മിയെ തിരഞ്ഞെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക് അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത് തമർ കെ വി സുധീഷ്, ഫാസിൽ മുഹമ്മദ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഫെമിനിച്ചി ഫാത്തിമ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. അപ്പുറം എന്ന ചിത്രത്തിലൂടെ ഇന്ദു ലക്ഷ്മി മികച്ച സംവിധായികയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എ ആർ എം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളിലെ മികച്ച പ്രകടനത്തിന് ടൊവിനോ തോമസിന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചു. മികച്ച നടിക്കുള്ള പുരസ്കാരം സൂക്ഷ്മദർശിനിയിലെ അഭിനയത്തിന് നസ്രിയ നസീമും തിയേറ്റർ the myth of റിയാലിറ്റിയിലെ അഭിനയത്തിന് റിമ കല്ലിങ്കലും സംയുക്തമായി നേടി. സുഖിനോ ഭവന്തു എന്ന ചിത്രത്തിലെ ഗാനത്തിന് മധു ബാലകൃഷ്ണൻ പിന്നണി ഗായകനുള്ള അവാർഡ് നേടി. എ ആർ എമ്മിലെ ഗാനത്തിന് വൈക്കം വിജയലക്ഷ്മിയും സുഖിനോ ഭവന്തു എന്ന ചിത്രത്തിലെ ഗാനത്തിന് ദേവനന്ദ ഗിരീഷും മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡും നേടി. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾക്കു പുറമെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ ചലച്ചിത്ര അവാർഡുകളായി കണക്കാക്കപ്പെടുന്ന ഈ പുരസ്കാരങ്ങൾ എൻട്രി സമർപ്പണത്തിലൂടെയും ഔദ്യോഗിക പ്രദർശനത്തിലൂടെയും ഒരു ജൂറിയാണ് നിർണ്ണയിക്കുന്നത്. ചലച്ചിത്ര രചനയ്ക്കും സിനിമയ്ക്കും നൽകിയ അൻപത് വർഷത്തെ സംഭാവനകൾ അനുസ്മരിച്ച് പ്രശസ്ത ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ വിജയകൃഷ്ണനെ ചലച്ചിത്ര രത്ന ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് കേരള ഫിലിം ക്രിട്ടിക് അസോസിയേഷന്റെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് റൂബി ജൂബിലി അവാർഡ് നടനും തിരക്കഥാകൃത്തുമായ ജഗദീഷിന് സമ്മാനിച്ചു. Entertainment desk, One T V news.